ചെന്നൈയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ സ്റ്റണ്ട്മാന് ദാരുണാന്ത്യം. പ്രശസ്ത സ്റ്റണ്ട്മാൻ മോഹൻരാജ് ആണ് മരിച്ചത്. അപകടത്തിന്റെ ദൃശ്യങ്ങളും പുറത്ത്.
പാരഞ്ജിത്തിന്റെ വേട്ടുവം എന്ന് പറയുന്ന സിനിമ സെറ്റിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടാവുന്നത്. ഇന്നലെ രാവിലെ ഏതാണ്ട് 11 മണിയോടുകൂടിയാണ് ഈ സ്റ്റണ്ടിന്റെ ചിത്രീകരണം നടക്കുന്നത്. ഒരു ചെന്നൈയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ഗ്രാമ മേഖലയിലാണ് ഈ ചിത്രീകരണം നടക്കുന്നത്. അതായത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരു ചേസിംഗ് സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ സ്കോർപിയോ വാൻ പെട്ടെന്ന് തലകുത്തി മറയുകയായിരുന്നു. ഇതിന് ഉള്ളിൽ വാഹനം ഓടിച്ചിരുന്നത് സ്റ്റൺമാനായ മോഹൻരാജ് ആയിരുന്നു. ഏതായാലും അതിസാഹസികമായി പലതവണ ഇങ്ങനെ ഡ്യൂപ്പായിട്ടൊക്കെ അഭിനയിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ അപകടം വല്ലാതെ പേടിപ്പെടുത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.